ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. Srees vlogs, ഞാൻ ശ്രീകല. നമ്മൾ ഒരുപാട് ഗ്യാപ്പിന് ശേഷം പിന്നെ വീഡിയോ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അന്നൊരു വീഡിയോ ഇട്ടിരുന്നു. നല്ല സപ്പോർട്ട് കൊടുത്തതിന് എല്ലാവർക്കും thanks. എല്ലാവരും അന്വേഷിച്ചു, എവിടെ ആയിരുന്നു, എന്തോ ഏതോ കാര്യങ്ങളൊക്കെ എല്ലാവരും അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. വളരെ വളരെ നന്ദി. പിന്നെ ഇത് വെള്ളിയാഴ്ച ഇടുന്ന രാത്രിയിലെടുത്തതല്ല, വെള്ളിയാഴ്ച ഇടുന്ന പകൽ കുറച്ചും വ്യാഴാഴ്ച ഇടുന്ന രാത്രിയിലെടുത്തതുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇട്ട് വന്നേക്കുന്നത്. രാത്രി പാല് കാച്ചി സംരംഭത്തെ നമ്മൾ ക്ലോസ് ചെയ്യാനുള്ള പരിപാടിയാണ്. എല്ലാവരും പാല് കാച്ചി തുടങ്ങും. നമ്മൾ പാല് കാച്ചിയാണ് ഒരു ദിവസത്തെ അവസാനിപ്പിക്കുന്നത്. പാല് കാച്ചാൻ വെച്ചേക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ അടുപ്പിൻ്റെ ടോപ്പും പിന്നെ കൗണ്ടർ ടോപ്പും എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് ആ കമ്പിയൊക്കെ കഴുകാനിട്ടേക്കും. നാളെ ശകലം ഉറ ആവശ്യം, നല്ല ഉറയല്ലല്ല തൈര് ആവശ്യമുണ്ട്. കൊച്ചുങ്ങൾ നാളേക്ക് തൈര് ചോറും ഉരുളക്കിഴങ്ങുമാണ് ചോദിച്ചേക്കുന്നത്. അതുകൊണ്ട് നമ്മളിന്ന് എക്സ്ട്രാ പാൽ വെച്ചിട്ടുണ്ട് പിന്നെ കാച്ചാനായിട്ട്. പിന്നെ എന്നാക്കൊണ്ട് വിശേഷങ്ങളെല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. പിന്നെ വേറെന്നാ, രാത്രി ആഹാരമൊക്കെ കഴിച്ച് ഒരു ചെറിയൊരു ഉറക്കം കഴിഞ്ഞിട്ട് എണീറ്റൊന്ന് പാല് കാച്ചാൻ വന്നത്. അപ്പം അതിൻ്റേതായ ക്ഷീണങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ട് കേട്ടോ. പാതി ഉറങ്ങിക്കൊണ്ടാണ് നിന്ന് ജോലി ചെയ്യുന്നത്. പാത്രമൊക്കെ കുറച്ച് കഴുകി വെച്ച് ഇനി കുറച്ചുകൂടെ ഉണ്ട്. ചിലപ്പം നല്ല ഒരു പിന്നെ മനസ്സിൻ്റെ അവസ്ഥ നല്ലൊരു ഹെൽത്ത് കണ്ടീഷനോ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രാത്രി തന്നെ ബാലൻസ് കഴുകി വയ്ക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളത് രാവിലത്തേക്ക് മാറ്റി വയ്ക്കുന്ന ടീമാണ്. മിക്കവാറും ചെയ്യാൻ വഴിയില്ല. കാര്യം ഉറക്കം പാതി മുക്കാൽ ഭാഗം ഇങ്ങനെ കണ്ണിൽ നിൽക്കുന്നുണ്ട്. പറഞ്ഞതുപോലെ തന്നെ ചെയ്തില്ല. പാത്രം ബാലൻസ് അവിടെ കിടപ്പുണ്ട്. അങ്ങനെ പാലെല്ലാം കാച്ചി മോക്കും ചേട്ടായിക്കും കൊടുത്തിട്ട് ബാലൻസ് നമുക്ക് ഉറയൊഴിച്ച് വയ്ക്കാൻ വേണ്ടി ഇനി തണുക്കണ്ടേ. പാതി പാല് വെള്ളത്തിൽ എടുത്ത് ഇറക്കി വെച്ചു തണുക്കാനായിട്ട്. പിന്നെ ഇച്ചിരി ഫാൻ കാറ്റിലും കൊണ്ടുവന്ന് വെച്ച് എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഇതിനെല്ലാം തണുപ്പിച്ചെടുത്ത് നമ്മുടെ പരിപാടി ക്ലിയറാക്കി വിട്ട്. പിന്നെ ഇപ്പോൾ എന്തോ ഭയങ്കര വെയിലല്ലേ നമുക്ക് ഇവിടുത്തെ ഇവിടെല്ലാം എല്ലായിടവും വെയിലാണ്. അപ്പം നമ്മളീ തമിഴ്നാട്ടിൽ ഈ വടകം, അരി വടകം, വത്ത, മോർ മുളക്, മോരിനകത്തിട്ട മുളക്, വറ്റലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ചെയ്ത് വെക്കുന്ന സമയം, ചെയ്ത് സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ് ഈ വെയിൽ സമയത്ത്.
അന്നേരം ഞാനും നമ്മൾ വെളിയിൽ നിന്ന് വാങ്ങിച്ച് വാങ്ങിച്ച് പൊരിച്ച് കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ട്രൈ ചെയ്തത് വീട്ടിൽ ചെയ്തതില്ല. അപ്പോൾ എനിക്ക് അരി നനയാനിട്ട് അരിയാണ് നമ്മൾ അരച്ചെടുത്ത് അതിന്റെ കൂടെ ജീരകം, മഞ്ഞൾപ്പൊടി, ചിലർ മഞ്ഞൾപ്പൊടി ഇടും, ചിലർ മഞ്ഞൾപ്പൊടി ഇടത്തില്ല. ജീരകം, മുളക് പൊടി, ഉപ്പ്, ശകലം കായം, പെരുങ്കായം എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് അരച്ച് അത് പിന്നെ നമ്മൾ വെയിലാവുന്നതിന് മുന്നേ ഒരു തുണി, നല്ലൊരു വെള്ള തുണിയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കോട്ടൺ തുണിയിലോ വിരിച്ചിട്ടിട്ട് അതിനകത്തോട്ട് കുറച്ച് കുറച്ച് സ്പൂണിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കവറിൽ വെച്ചോ ഒക്കെ ഒഴിച്ച് റെഡിയാക്കി എടുക്കും. ഇപ്പോൾ എനിക്കാണെങ്കിൽ മെനഞ്ഞാന്ന് ശകലം പഴങ്കഞ്ഞി ബാലൻസ്, മെനഞ്ഞാന്നല്ല, അതിന്റെ തലേന്ന് ദിവസം പഴങ്കഞ്ഞി ബാലൻസ് വന്നു. അപ്പോൾ പഴങ്കഞ്ഞി ബാലൻസ് വന്ന് അതിനെ ഒരു 2-3 വെള്ളം കഴുകി എടുത്തിട്ട് നല്ലോണം പിഴിഞ്ഞ് മിക്സി ജാറിനകത്തിട്ട് അതിനകത്തോട്ട് മുളക് പൊടി ആവശ്യത്തിന് ഉപ്പും ജീരകവും പെരുങ്കായവും കൂടി ഇട്ട് നല്ല സ്മൂത്തായിട്ട് അരച്ചിട്ട് ഇത് ഞാനൊരു കവറ് സാധനം വാങ്ങിയിട്ട് വന്നൊരു കവറിനകത്തോട്ടിട്ട് അതിന്റെ മൂല ഒന്ന് കട്ട് ചെയ്ത് എടുത്ത് നീട്ടത്തിൽ നീട്ടത്തിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പൊരിക്കുന്നതൊക്കെ വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ വേറെ സെപ്പറേറ്റായിട്ട് ഇടുന്നതായിരിക്കും. ഓക്കെ, thank you. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.